CPMന്റെ സമുന്നത നേതാവ് MM ലോറൻസിന്റെ മൃതദേഹം ഇപ്പോഴും വിവാദത്തിൽ തന്നെയാണ്. ഇടയ്ക്ക് നമ്മൾ അറിഞ്ഞത് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പളും അതിൻ്റെ അധികാരികളും കൂടെ മൃതദേഹത്തെ ഏറ്റെടുക്കുകയും അത് അനാട്ടമി വിഭാഗത്തിലേക്ക് കൊടുക്കാൻ, ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. അത്തരത്തിലൊരു ഹിയറിംഗ് ആണ് അവിടെ നടന്നത്. ആ ഹിയറിംഗ് പ്രകാരം അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ ഇതിനനുകൂലമായി നിൽക്കുകയും ഒരാൾ ആശാ ലോറൻസ് എതിർക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെ ഒരു ഹിയറിംഗ് ആണ് അവിടെ നടന്നത്. അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അത്തരത്തിലൊരു ഹിയറിംഗ് നടന്നത്. പക്ഷേ ആശ വീണ്ടും ഹൈക്കോടതി പോയിരിക്കുന്നു. ഹിയറിംഗ് അട്ടിമറിച്ചതാണ്. ഹിയറിംഗിൽ അങ്ങനെയൊന്നുമല്ല നടന്നത്. ഹൈക്കോടതി പറഞ്ഞതനുസരിച്ചുള്ള ഹിയറിംഗ് അല്ല നടന്നത്. പാർട്ടി പറഞ്ഞതനുസരിച്ചും പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ചുള്ള ഒരു ഹിയറിംഗ് ആണ് അവിടെ നടന്നത്. യഥാർത്ഥ രീതിയിൽ ഹൈക്കോടതി പിന്നെ നിർദ്ദേശാനുസരിച്ചുള്ള ഹിയറിംഗ് നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ പിതാവിൻ്റെ മൃതദേഹം ഒരു കാരണവശാലും അനാട്ടമി വിഭാഗത്തിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന് വീണ്ടും ആശ കോടതിയിൽ പരാതി ഉന്നയിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി വീണ്ടും ഇടപെട്ടിരിക്കുകയാണ്. മൃതദേഹം മോർച്ചറിയിൽ തന്നെ വയ്ക്കണം. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മൃതദേഹം മോർച്ചറിയിൽ വയ്ക്കണം, അനാട്ടമി വിഭാഗത്തിന് കൈമാറാൻ പാടില്ല. വ്യക്തമായ ഒരു ഹിയറിംഗ് നടന്നതിന് ശേഷം, കുറ്റമറ്റതായ ഒരു ഹിയറിംഗ് നടന്നതിന് ശേഷം മാത്രമേ ഇനി ആ മൃതദേഹത്തിന്മേൽ എന്തെങ്കിലും നടപടിയെടുക്കാവൂ എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിന് കാരണം ഈ ആദ്യം പൊതുരംഗത്ത് വന്നിട്ട് ഈ അച്ഛൻ അങ്ങനെ ആഗ്രഹിച്ചിരുന്നുവെന്നും മൃതദേഹം ഇങ്ങനെ പഠിക്കാൻ കുട്ടികൾ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞിരുന്നുവെന്നും എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ രണ്ട് മക്കൾ, മൂന്ന് മക്കളുള്ളതിലും രണ്ട് മക്കൾ അത് അഭിപ്രായപ്പെടുകയാണ്. അത് അച്ഛൻ അങ്ങനെ പറഞ്ഞിരുന്നു, അതുകൊണ്ട് മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കണം, ഞങ്ങളതിന് തയ്യാറാണെന്ന് രണ്ട് മക്കൾ പറഞ്ഞിരുന്നു. പക്ഷെ അതിലൊരാളായ സുജാത ഇപ്പോൾ ഹിയറിംഗിൽ മാറ്റി പറഞ്ഞു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതായത് അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്കിൽ പോലും അച്ഛൻ്റെ മൃതദേഹം മതാചാരപ്രകാരം മറവ് ചെയ്യുന്നതിനോട് ആണ് എനിക്ക് അനുകൂലം, എനിക്കതിൽ എതിർപ്പില്ല. ആശ അത്തരത്തിലുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആശയുടെ അഭിപ്രായം, പക്ഷേ ഞാൻ അതിനെ എതിർക്കുന്നില്ല. അച്ഛൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ ഇതിനെ എതിർക്കുന്നില്ല. ഈ മതാചാരപ്രകാരം അച്ഛൻ്റെ മൃതദേഹം സംസ്കരിക്കണമെന്ന ആ ആവശ്യത്തിനെ ഞാൻ എതിർക്കുന്നില്ല, ഞാൻ അനുകൂലിക്കുന്നു എന്നും പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വീണ്ടും പ്രശ്നം വരികയാണ്. അതായത് രണ്ട് മക്കൾ അനുകൂലമായി സംസാരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആശ ഉറച്ചു നിൽക്കുകയാണ്, എൻ്റെ അച്ഛൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന്. എന്തായാലും CPMന്റെ സമുന്നതമായ നേതാവാണ്. ഇത് CPMന്റെ ഒരു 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 കെടൽ എന്ന കെട്ടുപോയ പാർട്ടിയുടെ ഒരു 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 എന്താ പറയുക, ഒരു സാക്ഷ്യപത്രമാണ് നമ്മൾ ഈ കാണുന്നത്. അല്ലാതെ ലോറൻസിൻ്റെ മക്കൾ തമ്മിലുള്ള ഒരു വടംവലിയോ തർക്കമോ മാത്രമായിട്ടല്ല. അവർക്ക് എങ്ങനെ തർക്കം വന്നു, അവരെന്തുകൊണ്ട് പരസ്പരം പിണങ്ങി എന്നത് കാരണം പാർട്ടി തന്നെയാണ്. പാർട്ടിയിൽ ഇടപെട്ടത് കൊണ്ടാണ്. ആശയുടെ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും CPM എന്നുള്ള പാർട്ടി അതിക്രൂരമായ ഇടപെടൽ നടത്തി വളരെ അവരെ വളരെയധികം വിഷമിച്ചതിന്റെ ഭാഗം വിഷമിപ്പിച്ചതിൽ കൂടെ നിൽക്കാത്തത് കൊണ്ടാണ് മറ്റ് സഹോദരങ്ങളോട് ഇവർ വെറുക്കുകയും അങ്ങനെ അവർ തമ്മിൽ പണങ്ങുകയും ചെയ്തു. അപ്പോൾ ഇവർ തമ്മിൽ ഈ കുടുംബത്തെ തമ്മിൽ അകറ്റിയതും തമ്മിൽ പിണക്കിയതും CPM എന്നുള്ള പാർട്ടി തന്നെയാണ്. മാത്രമല്ല, ഈ മൃതദേഹം ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പക്വതയുള്ള CPM നേതാക്കന്മാർ ആരെങ്കിലും ഒരുത്തൻ അതിനകത്തുണ്ടായിരുന്നുവെങ്കിൽ ഈ മൃതദേഹത്തിന്റെ ആ സമയത്തുള്ള ഈ തർക്കം ഉണ്ടാകുമായിരുന്നില്ല. ആശ എതിർത്ത് നിൽക്കുകയാണെന്നും ആശ ഇതിൽ എതിരായി നിൽക്കുമെന്നും പാർട്ടി തീരുമാനത്തോട് യോജിക്കില്ലെന്നും അറിയാവുന്ന CPM നേതൃത്വം ആരെങ്കിലും പിന്നെ ആശയുമായിട്ട് അടുത്ത ബന്ധമുള്ള ഏതെങ്കിലും CPM നേതാക്കളെ പറഞ്ഞു വിട്ടിട്ട് ആശയുടെ മനസ്സറിയാൻ വിട്ടിരുന്നുവെങ്കിൽ ആശ ഇതിൽ എതിർക്കുമോ, അങ്ങനെ ഒരു തീരുമാനം വന്നാൽ, പരസ്യമായ ആശ എതിർത്ത് വന്നാൽ അത് പാർട്ടിക്ക് നാണക്കേടാണ്, ഈ ഞങ്ങളുടെ നേതാവിനും വലിയ വലിയ ദോഷം ചെയ്യും, അത് പാർട്ടിക്ക് മൊത്തത്തിലത് ദോഷം ചെയ്യും, അതുകൊണ്ട് ആശയുടെ മനസ്സറിയണം എന്ന് പറഞ്ഞ് ആരെങ്കിലും വിട്ടിരുന്നുവെങ്കിൽ ആശ കൃത്യമായിട്ട് പറഞ്ഞേനെ ഞാൻ എതിർക്കുമെന്ന് പറഞ്ഞേനെ. അങ്ങനെയാണെങ്കിൽ ഒരു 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 ഡിസ്പ്യൂട്ട് ഉണ്ടാകാതെ കൃത്യമായിട്ട് കാര്യങ്ങൾ നടത്താമായിരുന്നു. പക്ഷേ തലയിൽ വെളിവുള്ള പക്വതയുള്ള ഒരൊറ്റ CPM നേതാക്കൾ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. എന്തായാലും മൃതദേഹം വീണ്ടും മോർച്ചറിയിലേക്ക് പോകുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്.